എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
കുറച്ച് ദിവസങ്ങളായി നമ്മൾ എല്ലാവരും ദുഃഖത്തിലാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം നമുക്ക് എല്ലാവർക്കും വളരെയധികം ആഘാതം ഉണ്ടാക്കിയ ഒരു കാഴ്ചയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ആ ദുഃഖത്തിൻ്റെ ആഴം കൂടി വരികയാണ്. ഒരൊറ്റ രാത്രി കൊണ്ടാണ് കുറേ അധികം ജീവിതങ്ങൾ മാറി മറിഞ്ഞത്. അവരൊരായുസ് കൊണ്ട് കഷ്ടപ്പെട്ടതും സമ്പാദ്യവും അവരുടെ കുടുംബം, വീട്, കുട്ടികൾ, സഹോദരങ്ങൾ ഒക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. ചിലർ ജീവിച്ചിരുന്നു എന്ന ഒരു ഓർമ്മകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അവരൊരായുസ് കൊണ്ട് കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ അവർക്ക് നഷ്ടമായി. ഈ അവസരത്തിൽ നമുക്ക് ഒരുമിച്ച് അവരെ സഹായിക്കാം. നമ്മളോട് ചേർത്ത് അവരെ എല്ലാവരെയും ഒരുമിച്ച് നിർത്താം. ഇപ്പോൾ ഈ അവസരത്തിൽ നമുക്കും ചിലത് അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ വിചാരിക്കും, നമ്മളെ കഴിയുന്ന എന്ത് സഹായമാണ് അവർക്ക് ചെയ്യാൻ കഴിയുക. പലരും പുറകോട്ട് മാറും. ഞാൻ എൻ്റെ കയ്യിൽ ലക്ഷങ്ങളോ കോടികളോ ഒന്നുമില്ല
ഞാനൊരു പത്ത് രൂപ കൊടുത്താൽ അവർക്ക് എന്താവാനാ?
എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടില് ഇതുപോലെ പ്രളയത്തിൽ ഞങ്ങളുടെ വീടും വസ്തുക്കൾ ഞങ്ങളെ വാടകയ്ക്കായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിരുന്നു. പക്ഷെ വസ്ത്രം വസ്ത്രം ഒഴികെ ഞങ്ങൾ ഇട്ടിരുന്ന വസ്ത്രം ഒഴികെ ബാക്കിയെല്ലാം പാത്രമായാലും ഗ്യാസ്, സ്റ്റവ് ഇതൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു.
ഇട്ടിരുന്ന വസ്ത്രം ഒഴികെ
പക്ഷേ ഞങ്ങളെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാർ ഇതുപോലെ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇതാ ആ ഒരു സിറ്റുവേഷനാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുതരാനും വസ്ത്രങ്ങൾ, അതായത് ഇപ്പോഴും കുട്ടികൾ ഉപയോഗിക്കുന്ന പല വസ്ത്രങ്ങളും പുതപ്പാണെങ്കിലും മറ്റും ഇപ്പോഴും ഞങ്ങൾക്ക് അന്ന് ഇതുപോലെ ഞങ്ങളെ സഹായിച്ച ആൾക്കാർ നൽകിയതാണ്. ഗ്യാസ് ഇതെല്ലാം ഞങ്ങൾക്ക് അന്ന് പേര് പോലും അറിയാത്ത, ഞങ്ങളെ ഒട്ടും പരിചയം പോലും ഇല്ലാത്ത ആൾക്കാരാണ് വന്ന് ഞങ്ങളെ സഹായിച്ചത്. അരി, പച്ചക്കറി, വസ്ത്രം ഇതെല്ലാം തന്ന് ഞങ്ങളെ സഹായിച്ചിരുന്നു. ഇതൊക്കെ ഈ അവസരത്തിൽ ഞങ്ങൾ ഓർക്കുകയാണ്. അപ്പം കഴിയുന്നവരെല്ലാവരും തന്നെ ഇതിലേക്ക് സഹായിക്കുക. അവരെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് നിർത്താം.
പഴയ ജീവിതത്തിലേക്ക്.
നമ്മൾ അവരെ പഴയ ജീവിതത്തിലേക്ക് എത്തിക്കാൻ മാത്രം നമുക്ക് ഒരു കൈത്താങ്ങാകട്ടെ. നമുക്ക് ആവുന്ന തരത്തിൽ വസ്ത്രങ്ങളായോ ഭക്ഷണമായോ മരുന്നുകളായോ വീട്ടുപകരണങ്ങളായോ ഒക്കെ നമുക്ക് അവരെ സഹായിക്കാൻ കഴിയും. ഒരു പത്ത് രൂപയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ പോലും നമുക്ക് അത് നൽകി അവരെ സഹായിക്കാം. ഒരു പത്ത് രൂപ കൊണ്ട് ഒരു കുഞ്ഞിന് ഒരു ബിസ്ക്കറ്റെങ്കിലും വാങ്ങിക്കൊടുക്കാൻ കഴിയും. ഞങ്ങളും ഇതുപോലെ വലിയ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ആൾക്കാരാണ്. എങ്കിലും ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഇന്ന് ഞാൻ ഓടിക്കിട്ടിയ എൻ്റെ ഒരു ദിവസത്തെ വരുമാനം.
ഇവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനൊരു ഉപകാരപ്രദമാകുന്ന രീതിയിൽ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് നമ്മളെ പോലുള്ള സാധാരണക്കാർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുമെങ്കിൽ അവരും അതേ രീതിയിൽ സഹായിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ എത്രയാണോ, നമ്മൾ ലക്ഷങ്ങളോ കോടികളോ ഒന്നും നമുക്ക് കൊടുക്കാനുള്ള ആളില്ലാത്ത ആൾക്കാരുണ്ടാവും.
വേയിപ്പിക്കുമോ?
അവർക്ക് ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അത് ഞാൻ എങ്ങനെ കൊടുക്കും എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ചുകൂടെ പൈസ വരട്ടെ, അതൊക്കെ ആയിട്ട് ഒരുമിച്ച് കൊടുക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ പലപ്പോഴും നമുക്ക് മറ്റ് ആവശ്യങ്ങളൊക്കെ ഉണ്ടാകും. ആ സമയത്ത് നമുക്കങ്ങനെ ചെയ്യാൻ കഴിയാതെ വരും. നമ്മുടെ ആവശ്യങ്ങളുണ്ടാവും. ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ ചിലപ്പം സാധിച്ചെന്ന് പറ്റില്ല. നമ്മളിപ്പം കുറച്ച് കുറച്ച് തുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളാണ്, വസ്ത്രങ്ങളാണ്, ഭക്ഷണ സാധനങ്ങളാണ്, അങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ പ്രദേശത്തുള്ള സന്നദ്ധ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാൻ പറ്റും. സാമുദായിക സംഘടനകളുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ജില്ലകളിലും പ്രദേശങ്ങളിലും ഈ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവരുമായി ബന്ധപ്പെടാം. കൂടാതെ നമ്മുടെ ദുരിതാശ്വാസ നിധിയുണ്ട്. അതിലേക്ക് നമുക്ക് സംഭാവനകൾ ചെയ്യാൻ പറ്റും.
നമ്മളാൽ കഴിയുന്ന.
നമ്മളാൽ കഴിയുന്ന എത്രയാണോ എമൗണ്ട്, അതിൽ നമുക്ക് എത്ര ഇന്ന ഇത്ര എമൗണ്ട് മുതൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എത്രയാണോ നമ്മുടെ കയ്യിലുള്ളത് അത് അങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പം ഈ അവസരത്തിൽ നമുക്ക് അവരെ നമ്മളോട് ചേർത്ത് നിർത്താം. നമ്മളുടെ സഹോദരങ്ങൾ, അമ്മമാർ, കുഞ്ഞുങ്ങൾ ഒക്കെയാണ് അവർ. അവരെല്ലാവരെയും നമുക്ക് എന്നും നമ്മുടെ മനസ്സിൽ ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം നമുക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിർത്തുന്നു. നന്ദി.